ഹലോ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അമ്പത് സെൻറ്റൻസുകളാണ്. പക്ഷേ ഈ സെൻറ്റൻസുകളുടെ മെയിൻ ഫോക്കസ് പ്രിപ്പൊസിഷൻ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക, ആ, പഠിക്കുക. ഓരോ പ്രിപ്പോസിഷനും ഓരോ സെൻറ്റൻസിൽ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ ആ, ശ്രമിക്കണം കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്ന നമ്പറിൽ വിളിച്ച് ചോദിച്ചാലും നമുക്ക് ആൻസർ ചെയ്യാൻ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. Thank you so much.
പുസ്തകം മേശയുടെ മുകളിലാണ്. The book is on the table. അവൾ സ്കൂളിലേക്ക് നടക്കുന്നു. She walks to school. പൂച്ച കസേരയ്ക്ക് താഴെയാണ്. The cat is under the chair. അദ്ദേഹം മുംബൈയിൽ താമസിക്കുന്നു. He lives in Mumbai. പക്ഷികൾ മരങ്ങൾക്ക് മുകളിലൂടെ പറക്കുന്നു. The birds fly over the trees. താക്കോൽ എൻ്റെ ബാഗിൽ ആണ്. The keys are in my bag. ഞങ്ങൾ പാർക്കിലൂടെ നടന്നു. We walked through the park. ചിത്രം സോഫയ്ക്ക് പിന്നിലാണ്. The picture is behind the sofa. അവൾ അമ്മയുടെ അടുത്തു നിന്നു. She stood beside her mother. കട റോഡിന് അക്കരെയാണ്. The shop is across the street. പാത്രങ്ങൾ സിങ്കിലേക്ക് വയ്ക്കൂ. Put that put the dishes into the sink. പേന രണ്ട് പുസ്തകങ്ങൾക്കിടയിലാണ്. The pen is between two books. അദ്ദേഹം കടൽ തീരത്തു കൂടി നടന്നു. She he walked along the beach. Clock വാതിലിന് മുകളിലാണ്. The clock is above the door. അവൾ സുഹൃ സുഹൃത്തുക്കൾക്കിടയിൽ ഇരുന്നു. She sat among her friends. കളിപ്പാട്ടം ഷെൽഫിൽ നിന്ന് വീണു. The toy fell off the shelf. ഞങ്ങൾ ആശുപത്രിക്ക് മുന്നിലൂടെ വണ്ടി ഓടിച്ചു. We drove past the hospital. നായ തോട്ടത്തിന് ചുറ്റും ഓടി. The dog ran around the garden. അവൾ ജനാലയിലേക്ക് നോക്കി. She looked toward the window. Car ഗേറ്റിന് അടുത്താണ്. The car is near the gate. പന്ത് കുന്നിൻ ചെരുവിലൂടെ ഉരുണ്ടു. The ball rolled down the hill. അദ്ദേഹം പടികൾ കയറി. He walked up the stairs. കുട്ടി വീടിനുള്ളിലേക്ക് ഓടി. The child ran inside the house. അവർ കഫേക്ക് പുറത്ത് ഇരുന്നു. They sat outside the cafe. വള്ളം ഒഴുക്കിനെതിരെ സഞ്ചരിച്ചു. The boat sailed against the current. അവൾ ചുമരിൽ ചാരി നിന്നു. She leaned against the wall.
ട്രെയിൻ സ്റ്റേഷനിലേക്ക് നീങ്ങുന്നു. The train moves towards the station. ചിത്രശലഭം തോട്ടത്തിനുള്ളിൽ പറന്നു. The butterfly flew within the garden. അദ്ദേഹം ഷൂസ് ഇല്ലാതെ നടന്നു. He walked without shoes. അവൾ ഉച്ചയ്ക്ക് മുമ്പ് വന്നു. She came before noon. ഞങ്ങൾ ഉച്ചഭക്ഷണ സമയത്ത് കണ്ടു. We met during lunch. Cinema അത്താഴത്തിന് ശേഷം തുടങ്ങും. The movie starts after dinner. ഇത് അതിനോടൊപ്പം വയ്ക്കൂ. Put this besides that. പൂച്ച മേശയിലേക്ക് ചാടി. The cat jumped on to the table. അദ്ദേഹം വെള്ളത്തിനടിയിലേക്ക് മുങ്ങി. He dove beneath the water. അവൾ നദിക്കരയിലൂടെ നടന്നു. She walked by the river. വിമാനം മേഘങ്ങൾക്ക് മുകളിലൂടെ പറന്നു. The plane flew above the clouds. കുട്ടി കട്ടിലിന് അടിയിൽ ഒളിച്ചു. The child hid behi beneath the bed. Bus മൂലയിൽ നിർത്തുന്നു. The bus stops at the corner. അവൾ കമ്പ്യൂട്ടറുകളുമായി ജോലി ചെയ്യുന്നു. She works with computer. അവർ സൂര്യാസ്തമയം വരെ നടന്നു. They walked until sunset. കത്ത് നിനക്കുള്ളതാണ്. The letter is for you. അദ്ദേഹം മരത്തിന് താഴെ നിന്നു. He stood beneath the tree. അവൾ വീടിനകത്തെല്ലായിടത്തും ഓടി. She ran throughout the house. മത്സ്യങ്ങൾ ഉപരിതലത്തിന് താഴെ നീന്തുന്നു. The fish swim beneath the surface. ഇത് നമ്മൾക്കിടയിൽ രഹസ്യമായി വയ്ക്കൂ. Keep this between us. ആൺകുട്ടി പൂളിലേക്ക് ചാടി. The boy jumped into the pool. അവൾ മഴ ഉണ്ടായിട്ടും നടക്കുന്നു. She walks despite the rain. താക്കോൽ പായയ്ക്ക് അടിയിലാണ്. The key is underneath the mat. അവർ തീച്ചൂളയ്ക്കരികിൽ ഇരുന്നു. They sat beside the fireplace.